കൂട്ടം കൂടി ആക്രമിച്ചതിനും വഴി തടഞ്ഞു ദേഹോപദ്രവം ചെയ്തതിനും പരാതിക്കാരൻ പ്രതിക്കെതിരെ പോലീസിൽ ഒരു പരാതി നൽകി. തുടർന്ന് police F I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പരാതിയിലെ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന യാതൊരുവിധ തെളിവുകളും പോലീസിന് കണ്ടെത്താനായില്ല. അങ്ങനെ അവർ പരാതി നിലനിൽക്കുന്നതല്ലെന്നു ചൂണ്ടിക്കാണിച്ചു അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും കോടതി ഈ കാര്യം പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്തു. അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ പരാതിക്കാരൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ സാക്ഷിമൊഴികൾ ശരിയായി രേഖപ്പെടുത്തിയില്ലെന്നും നീതിയുക്തമായി അന്വേഷണം നടത്തിയില്ലെന്നും ആരോപിച്ച് പ്രതിഷേധ ഹർജി നൽകി. ഇതേ തുടർന്ന് വിചാരണ കോടതി പോലീസ് റിപ്പോർട്ട് നിരസിച്ച് കേസ് തുടരാൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തെ പ്രതി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തെങ്കിലും പ്രതിയുടെ ഹർജി ഹൈക്കോടതി തള്ളി. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രതി സുപ്രീം കോടതിയെ സമീപിച്ചത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പരിഗണനയ്ക്കായി ഉയർന്നുവന്ന ചോദ്യം, ഒരു കുറ്റകൃത്യം നടന്നതിൽ തെളിവുകളൊന്നും കണ്ടെത്തിയില്ലെന്ന് പറഞ്ഞു അന്വേഷണ ഉദ്യോഗസ്ഥൻ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഒരു മജിസ്ട്രേറ്റിന് എങ്ങനെ കേസുമായി മുന്നോട്ടു പോകാം എന്നതായിരുന്നു. പോലീസിന്റെ നിഗമനത്തോട് യോജിപ്പില്ലെങ്കിൽ കോടതിക്ക് കേസുമായി മുന്നോട്ടു പോകാം. എന്നിരുന്നാലും മജിസ്ട്രേറ്റ് ഒരു പ്രതിഷേധ ഹർജിയെ ഔപചാരിക പരാതിയായി പരിഗണിക്കേണ്ടതില്ല. പകരം പരാതിക്കാരന് മജിസ്ട്രേറ്റ് മുമ്പാകെ ഒരു പുതിയ പരാതി സമർപ്പിക്കാമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. പരാതിക്കാരൻ ആദ്യം മജിസ്ട്രേറ്റിന് മുന്നിൽ നേരിട്ട് പരാതി നൽകുന്നതിനു പകരം പോലീസിൽ പോവുകയും കേസുമായി മുന്നോട്ട് പോകാൻ മതിയായ തെളിവുകൾ ഇല്ലെന്ന് പോലീസ് കണ്ടെത്തി കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് ഫയൽ ചെയ്യുകയും ചെയ്താൽ പരാതിക്കാരന് ഈ തീരുമാനത്തിൽ പ്രതിഷേധിക്കാം. അതിനുശേഷം മജിസ്ട്രേറ്റിന് ഈ പ്രതിഷേധ ഹർജി പരിശോധിച്ച് നടപടിയെടുക്കാം. പ്രതിഷേധ ഹർജി സാധുവാകണമെങ്കിൽ അത് നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള മതിയായ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുകയും വേണം. പ്രതിഷേധ ഹർജി ഈ ആവശ്യകതകൾ നിറവേറ്റുന്നുവെങ്കിൽ മജിസ്ട്രേറ്റിന് അത് ഒരു ഔപചാരിക പരാതിയായി കണക്കാക്കുവാനും ആവശ്യമായ നിയമ നടപടികളെടുക്കുവാനും കഴിയും. അതുപോലെ തന്നെ മജിസ്ട്രേറ്റിന് പ്രതിഷേധ ഹർജിയും അനുബന്ധ തെളിവുകളും തള്ളാനും സാധിക്കും. പ്രതിഷേധ ഹർജി കോടതി നിരസിക്കുന്ന സാഹചര്യത്തിൽ പരാതിക്കാരൻ ഒരു പുതിയ പരാതി നൽകാം. പ്രതിഷേധ ഹർജിയിൽ മജിസ്ട്രേറ്റിന്റെ തീരുമാനം പരിഗണിക്കാതെ തന്നെ പരാതിക്കാരൻ എപ്പോഴും പുതിയ പരാതി നൽകുവാനുള്ള അവകാശമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, ഒരു കുറ്റകൃത്യം നടന്നതിനു ശേഷം അന്വേഷണം നടത്തി തെളിവില്ലെന്ന് കാണിച്ചു പോലീസ് കോടതി മുമ്പാകെ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ മജിസ്ട്രേറ്റ് ആ റിപ്പോർട്ട് സമഗ്രമായി പരിശോധിക്കണം. ഈ പരിശോധനയിൽ കുറ്റം നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ പോലീസ് സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് കേസുമായി കോടതിക്ക് മുന്നോട്ടു പോകാം. മറിച്ച് ആ ക്ലോഷർ റിപ്പോർട്ട് അംഗീകരിക്കുകയാണെങ്കിൽ മജിസ്ട്രേറ്റിനു ആ കേസ് അവസാനിപ്പിക്കാം. മജിസ്ട്രേറ്റ് എടുക്കുന്ന ഈ തീരുമാനം തെളിവുകളുടെയും നിയമപരമായ മാർഗനിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കണം. പ്രതിഷേധ ഹർജിയിൽ മജിസ്ട്രേറ്റ് എന്ത് തീരുമാനമെടുത്താലും പരാതിക്കാരൻ മജിസ്ട്രേറ്റ് മുമ്പാകെ പുതിയ പരാതി നൽകുവാനുള്ള അവകാശമുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.